നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ആലിബാബയുടെയും 40 കള്ളന്മാരുടെയും തുടർക്കഥ കേട്ടാലോ? ഈ കഥയുടെ ആദ്യ ഭാഗം കേൾക്കാൻ വിട്ടുപോയി എങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? കാസിമിനെ കാണാതായപ്പോൾ ആലിബാബ ഗുഹയിലേക്ക് പോയി. അവിടെ കണ്ട ഭീകരമായ കാഴ്ചയിൽ അയാൾ ദുഃഖിതനായി. അദ്ദേഹം കാസിമിന്റെ ശരീരം ശേഖരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആലിബാബയുടെ വീട്ടിൽ മിടുക്കിയായ ഒരു അടിമ പെൺകുട്ടിയുണ്ടായിരുന്നു. അവളുടെ പേരാണ് മൊർജിയാന. അവൾക്ക് ഈ കഥകളെല്ലാം അറിയാമായിരുന്നു. കാസിമിന് സ്വാഭാവിക മരണമാണ് സംഭവിച്ചതെന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. വിദഗ്ധനായ ബാബ മുസ്തഫ എന്ന തുന്നൽക്കാരനെ രഹസ്യമായി കൊണ്ടുവന്ന് ശരീരം തുന്നിച്ചേർത്തു. അങ്ങനെ കാസിമിന്റെ മരണത്തിൽ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ശവസംസ്കാരം നടത്താൻ അവർക്ക് കഴിഞ്ഞു. ഗുഹയ്ക്ക് മുന്നിലെ ശരീരം കാണാതായപ്പോൾ രണ്ടാമതും ഒരാൾക്ക് രഹസ്യമറിയാമെന്ന് കള്ളന്മാർക്ക് മനസ്സിലായി. അയാളെയും കണ്ടെത്തി വധിക്കാൻ അവർ തീരുമാനിച്ചു. വീട് കണ്ടെത്തി രാത്രി ആക്രമിക്കാനെത്താനായിരുന്നു കള്ളന്മാരുടെ പദ്ധതി. അങ്ങനെ അവർ ആലിബാബയുടെ വീട് കണ്ടെത്താൻ ശ്രമം തുടങ്ങി. ആദ്യത്തെ കള്ളൻ വീട് കണ്ടെത്തി ചോക്കുകൊണ്ട് വാതിലിൽ ഒരു അടയാളമിട്ടു. പക്ഷേ ഇത് മൊർജിയാന കണ്ടു. മൊർജിയാന അതേപോലുള്ള അടയാളങ്ങൾ അടുത്തുള്ള വീടുകളുടെ വാതിലുകളിലും ഇട്ടു. ആലിബാബയെ വധിക്കാനെത്തിയ കള്ളന്മാർക്ക് ഏതാണ് ശരിയായ വീടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത് കണ്ട് കള്ളത്തലവൻ കോപിച്ചു. വീട് കണ്ടെത്തി അടയാളമിട്ട കള്ളനെ അയാൾ വധിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം രണ്ടാമതൊരു കള്ളൻ ആലിബാബയുടെ വീട് കണ്ടെത്തി. ഇത്തവണ വാതിലിന്റെ പടിയിൽ ചെറിയൊരു ഭാഗം ചെത്തി അടയാളപ്പെടുത്തി. പക്ഷേ മൊർജിയാന ഇത് കണ്ടു. ഇത്തവണയും മൊർജിയാന അതേപോലുള്ള അടയാളം എല്ലാ വീടുകളുടെ പടിയിലും അടയാളപ്പെടുത്തി. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും കള്ളന്മാർക്ക് വീട് കണ്ടെത്താനായില്ല. കള്ളത്തലവൻ ഇത്തവണയും വീട് കണ്ടെത്തി അടയാളപ്പെടുത്തിയ കള്ളനെ വധിച്ചു. ഒടുവിൽ കള്ളത്തലവൻ തന്നെ ഒരു എണ്ണക്കച്ചവടക്കാരന്റെ വേഷത്തിൽ ആലിബാബയുടെ വീട്ടിൽ അതിഥിയായി വന്നു. അയാൾ 38 എണ്ണ നിറച്ച വലിയ ഭരണികൾ കൊണ്ടുവന്നു. അതിൽ ഒന്നിൽ മാത്രമേ എണ്ണയുണ്ടായിരുന്നുള്ളൂ. ബാക്കി 37 ഭരണികളിൽ കള്ളന്മാർ ഒളിച്ചിരിക്കുകയായിരുന്നു. രാത്രി ആലിബാബയെ കൊല്ലാനായിരുന്നു അവരുടെ പദ്ധതി.
രാത്രിയിൽ മൊർജിയാന എണ്ണവിളക്കിൽ എണ്ണ നിറയ്ക്കാൻ പോയപ്പോൾ ഭരണികളിൽ നിന്നും ചെറിയ ശബ്ദങ്ങൾ കേട്ടു. അവൾ തന്ത്രപരമായി ഭരണികളിൽ ഒളിച്ചിരിക്കുന്നവരെ കണ്ടെത്തി. മൊർജിയാന ഉടൻ തന്നെ ഒരു പാത്രത്തിൽ എണ്ണയെടുത്ത് തിളപ്പിച്ചു. എന്നിട്ട് തിളച്ച എണ്ണ ഓരോ ഭരണികളിലേക്കും ഒഴിച്ചു. അങ്ങനെ 37 കള്ളന്മാരും മരിച്ചു. കള്ളത്തലവൻ തന്റെ കൂട്ടുകാർ മരിച്ചെന്ന് മനസ്സിലാക്കിയപ്പോൾ ഭയന്ന് അവിടെ നിന്നും ഓടിപ്പോയി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം കള്ളത്തലവൻ വീണ്ടും മറ്റൊരു വേഷത്തിൽ ഒരു കച്ചവടക്കാരനായി വന്ന് ആലിബാബയുടെ മകനുമായി സൗഹൃദത്തിലായി. ആലിബാബയുടെ വീട്ടിൽ അത്താഴത്തിന് അതിഥിയായി അയാൾ വന്നു. അത്താഴ സമയത്ത് മൊർജിയാന അയാളെ തിരിച്ചറിഞ്ഞു. അവൾ ഒരു കത്തി ഒളിപ്പിച്ചു വെച്ച് വിനോദത്തിനായി ഒരു നൃത്തം അവതരിപ്പിച്ചു. നൃത്തത്തിനിടയിൽ തലവൻ ശ്രദ്ധിക്കാതെ ഇരുന്നപ്പോൾ മൊർജിയാന കത്തിയെടുത്ത് അയാളെ കുത്തിക്കൊന്നു. ആദ്യം ദേഷ്യപ്പെട്ടെങ്കിലും ആലിബാബ പിന്നീട് സത്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ മൊർജിയാനയെ അഭിനന്ദിച്ചു. തന്റെ ജീവൻ രക്ഷിച്ചതിന് പ്രതിഫലമായി അദ്ദേഹം മൊർജിയാനയ്ക്ക് സ്വാതന്ത്ര്യം നൽകി. ഒപ്പം തന്റെ മകന് അവളെ വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ മാന്ത്രിക ഗുഹയുടെ നിധിയുടെ രഹസ്യം ആലിബാബയുടെ കുടുംബത്തിന്റെ കൈവശം സുരക്ഷിതമായി തുടർന്നു. കൂട്ടുകാരെ, അത്യാഗ്രഹം നാശത്തിന് കാരണമാകുമെന്നും ബുദ്ധിയും വിശ്വസ്തതയും ധൈര്യവും നമ്മളെ വലിയ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുമെന്ന് ആലിബാബയുടെ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.